ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളെപ്പോഴും പറയാറുണ്ട്, വടക്ക് കിഴക്ക് ഭാഗം ഭാരം കുറച്ചിടണം, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഭാരം കൂട്ടിയിടണം. അപ്പം ഇപ്പോൾ ഈ അടുത്തൊരാൾ എന്നോടത്ത് ചോദിച്ചു, ഈ വടക്ക് കിഴക്ക് ഭാഗത്താണ് വീട്ടിൻ്റെ Living room, അപ്പോൾ ഒരുപാട് സോഫയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതെന്ത് ചെയ്യണം? അപ്പം ഞാൻ പറഞ്ഞു, വടക്ക് കിഴക്ക് ഭാഗത്ത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്കേ മൂലയിൽ നിന്ന് അതിനെക്കുറിച്ച് മാറ്റിയിടുകയും വടക്ക് കിഴക്കേ മൂലയിൽ ഒരു രണ്ട് കോലിൻ്റെ ഒരു സ്ക്വയർ എടുത്ത് കഴിഞ്ഞാൽ ആ സ്ക്വയർ ഭാഗത്ത് വെയിറ്റ് വരാതെ കുറച്ച് നീക്കിയിടുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ കഴിയുന്നതും ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് വെയിറ്റ് ഒഴിവാക്കുക. വടക്ക് കിഴക്ക് ഭാഗത്ത് വെയിറ്റ് നമ്മുടെ മാനസിക സമ്മർദ്ദം കൂട്ടുകയും നമ്മൾ ശിരസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കത് കാരണമാവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്. കാര്യം വാസ്തുപുരുഷൻ്റെ ശിരസ് എന്ന സങ്കല്പം കൃത്യമായി വടക്ക് കിഴക്ക് ഭാഗത്തുള്ളത് കൊണ്ട് തന്നെ വാസ്തുപുരുഷൻ എന്ന് പറയുന്ന നമ്മുടെ ആത്മാവ് നമ്മുടെ ഒരു പ്രതീകം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലൊരു വാസ്തു ആംഗിളിൽ അങ്ങനെ വെയിറ്റ് കൊടുക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ അപ്പം കറസ്പോണ്ടിങ് ആയിട്ട് കന്നിമൂല ഭാഗത്ത് വെയിറ്റ് കൊടുക്കും. അപ്പം നിങ്ങൾക്ക് ഫർണിച്ചർ ഇട്ടേ പറ്റൂ, വേറെ നിവർത്തിയില്ല. അപ്പോൾ പ്രാക്ടിക്കലായിട്ടൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് ഫർണിച്ചറുണ്ട്. ആ ഫർണിച്ചർ നമുക്ക് അവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ലിവിങ് റൂമാണ്, വേറെ സ്ഥലമൊന്നുമില്ല, അതിനെ മാറ്റി ഒഴിച്ചിടാൻ പറ്റില്ല. അപ്പോൾ ഈ കോർണർ ഒഴിവാക്കിയിട്ട് നമ്മൾ ഫർണിച്ചർ അവിടെ ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കറസ്പോണ്ടിങ് ആയിട്ട് നിങ്ങളുടെ കന്നിമൂല ഭാഗത്തെ വെയിറ്റ് കൂട്ടുക. കൂട്ടുക എന്ന് വെച്ചാൽ താഴെയും മുകളിലും വെയിറ്റ് കൂട്ടണം. അപ്പോൾ രണ്ട് നില വീടാണെങ്കിൽ വെയിറ്റ് കൂട്ടണം. വെയിറ്റ് കൂട്ടണം എന്ന് വെച്ചാൽ കറസ്പോണ്ടിങ് വെയിറ്റ്, ഇതിനേക്കാളും വെയിറ്റ് കൂടിയിരിക്കണം. അതാണ് ഇപ്പം നമുക്ക് വാസ്തുവിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ എനർജി ബാലൻസ്. എനർജി ബാലൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത് താരതമ്യേന വെയിറ്റ് കുറവായിരിക്കണം, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് താരതമ്യേന വെയിറ്റ് കൂടുതലായിരിക്കും. ഈ താരതമ്യേന എന്ന് പറയുന്നിടത്താണ് വാസ്തുവിൻ്റെ പ്രിൻസിപ്പിൾ, എനർജി പ്രിൻസിപ്പിൾ ഒളിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളതുകൊണ്ട് വടക്ക് കിഴക്കിനെ കോമ്പൻസേറ്റ്, ഇതിനെ സൊല്യൂഷൻ, പ്രാക്ടിക്കൽ സൊല്യൂഷനാണ് ഞാൻ പറയുന്നത്. കഴിയുന്നതും അവിടെ വേക്കൻ്റായിട്ട് ഇടുക, വളരെ ഫ്രീ ആയിട്ട് ഇട്ടേക്കുക, അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ സ്റ്റിൽ അവിടെ എന്തായാലും കുറച്ച് വെയിറ്റ് വരണം ഒരവസ്ഥയുണ്ട്. ഈവൻ ഫൗണ്ടേഷനൊക്കെ വരുമ്പോൾ അവിടെ ഈവൻ പില്ലറോ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അവിടെ തീരെ വെയിറ്റ് ഇല്ലാത്തൊരവസ്ഥയൊന്നും നമുക്കൊരിക്കലും സംജാതമാക്കാൻ പറ്റില്ല. മുകളിൽ വേണമെങ്കിൽ നമുക്ക് ബാൽക്കണി ഭാഗത്ത് വേണമെങ്കിൽ കുറച്ച് വെയിറ്റ് ഇല്ലാതെ നമുക്ക് ചെയ്യാം. പക്ഷേ താഴത്തെ ഭൂമിയുടെ ആയിട്ട് കോൺടാക്റ്റുള്ള ഭാഗത്ത് ഫൗണ്ടേഷൻ്റെ വെയിറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ വെയിറ്റ് താരതമ്യേന വെയിറ്റ് കന്നിമൂലയിൽ കൂടുതലായിരിക്കണം എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് പരിഹരിക്കാവുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ മൂലയിൽ നിന്ന് ഫർണിച്ചർ ഒന്ന് മാറ്റിയിടുന്നത് നല്ലതായിരിക്കും. മൂല അതുപോലെ തന്നെ ഒരു കാരണവശാലും ഈ ഫർണിച്ചർ മാറ്റിയിടുമ്പോൾ ബ്രഹ്മസ്ഥാനത്തോട്ട് വരുന്ന രീതിയിൽ വരരുത്. ഒരിക്കലും സെൻട്രൽ പോർഷനിൽ ഇതേപോലെ തന്നെ നമുക്ക് ദോഷമുള്ള കാര്യമാണ് സെൻട്രൽ പോർഷനിൽ വെയിറ്റ് കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നെത്തുന്നവരെ നന്ദി, നമസ്കാരം.